ഇതാണ് നമ്മുടെ ജൈൻ ടെമ്പിൾ. ഇവിടെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
ഇതാണ്
ജൈൻ ടെമ്പിൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നമുക്ക്? കയറാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വെള്ളം ഒലിച്ചു വരാനായിട്ടുള്ള വഴികളെ. കരളേ നിൻ കൈ പിടിച്ച അത് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ കല്ലിൻ്റെ ഓരോ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. മുൻഭാഗം പുറകിലാന്ന് തോന്നുന്നു.
അവിടെ അങ്ങനെയാണോ?
അതൊക്കെ അതിൻ്റെ മുകളിലൊക്കെ ഒരു പാറയുടെ ഒരു ഇത്. ഇവിടെ വേറെ ആരും ഇല്ല അല്ലേ?
ഇല്ല,
ഇങ്ങനെ കിടക്കല്ലേ? അയ്യോ, ഇതാണ് പഴയ ജൈൻ ടെമ്പിൾ. അവരുടെ കല്ലുകൊണ്ടുള്ള നിർമ്മിതികളാണ്. ആ അതാ കുറേ രൂപങ്ങളൊക്കെ ഉണ്ട് വെച്ചാ. ഇവിടുത്തെ ഏതോ ഒരു ദേവ ആ അത് ഇതേപോലത്തെ രൂപം നമ്മൾ അമ്പലത്തിൽ പോയപ്പോ കണ്ടില്ലേ? ഒരു കല്ലില് നോക്ക്, ഇതേപോലെ കൊത്തി വെച്ച ഒരു ദേവന്റെ രൂപം.
ഇത് ഇപ്പോഴത്തെ ആൾക്കാർ കൊത്തിയതുണ്ടോ?
ആണോ?
അതിന്റെ സ്പേസ് ഷേപ്പ് ഒക്കെ കണ്ടിട്ട് കല്ല് കണ്ടോ ഷേപ്പ്?
ആണല്ലേ? പക്ഷെ എനിക്ക് ഇത് നോക്ക്, ഇതൊക്കെ കല്ലുകൊണ്ട് ഇതൊക്കെ എങ്ങനെ ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ടാവുക?
ആ പറയാൻ പറ്റില്ല കേട്ടോ. ശരി, ഇത് മൊത്തം പഴയതല്ലേ.
ആ
അപ്പൊ ഞാൻ എൻ്റെ ഇതിനകത്തൊന്നുമില്ല.
അതിനകത്തൊന്നുമില്ല, അവിടെ ഒന്നും കാണുന്നില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇതുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലായിരിക്കും അവരുടെ എന്തെങ്കിലും പ്രതിഷ്ഠയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. ആ ഇതിൽ ചിലതൊക്കെ കണ്ടിട്ട് പുതിയ കല്ല് പോലെ തോന്നുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ ഇതാ ഈ മേളത്തെ കാണുമ്പോൾ പുതിയ കല്ല് പോലെ തോന്നുന്നുണ്ട്.
ആ ഇത് നോക്കട്ടെ, സംഭവം നോക്കിയിട്ടില്ല.
എന്ത് ഇതേപോലത്തെ ഈ ഈ കൊത്തുപണികളൊക്കെ അവിടെ കണ്ട പോലെ എനിക്ക് തോന്നുന്നു. മറ്റേ നമ്മുടെ ഇതിലാണ് വ്യക്തമായിട്ട് കാണുന്നില്ല. നമ്മൾ പോയ മറ്റേ അമ്പലവിൽ ഏതോ ദേവിയാന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ? ഒരു സ്ത്രീ മീശയുണ്ട് അല്ലേ?
ഇത് മീശയല്ലേ? ഈ പുള്ളിക്ക് മീശ.
അല്ല, ഈ തൂണയിലൊക്കെ ഉണ്ടോ ഒരു ഇത് സ്ത്രീ, ഇതൊരു ആൺരൂപമാണ്, അതൊരു സ്ത്രീയാണ്.
ഓ ഇവിടെ രണ്ട് തൂണല്ല, അവിടെ രണ്ട്.
ആ
ആ ഇത് കണ്ണ് കാണിട്ട് ഞാൻ വീഡിയോ എടുക്കാം, അല്ല കാണൽ നടക്കൂല, കണ്ടിട്ട് വീഡിയോ എടുക്കാന്ന്.
ഏത്? ആ ഇത് കണ്ടോ? ഇത് നോക്ക്,
അതെന്താ ജീ, അത് തത്തയല്ലേ?
തത്തയാണോ?
ആ ചുണ്ട് വെക്കടാ.
ആ ആ
തത്ത തത്ത തത്തപ്പുറത്ത് ആരും നടക്കുന്നത്
അറിയില്ല, വേറെ എന്തെങ്കിലും ഇതായിരിക്കും. ഇത് നോക്കി, ഇത് വേറെ, അതൊരു സ്ത്രീ രൂപം. ഇവിടെ എന്താ? ഇവിടെ ഒന്നുമില്ല. എല്ലാ തൂണയിലും ഉണ്ട് വെച്ചാൽ ഓരോന്ന്.
ഇതിന്റെ സൈഡിലുണ്ട് കേട്ടോ.
അതാ പറഞ്ഞേ, നമ്മുടെ ഹെൽമെറ്റൊക്കെ പോ കൊണ്ടുപോകാരല്ലോ.
ഓ ഇവിടെ എന്തുകൊണ്ട് ആരോ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ആലോചിക്കുന്നത് ഈ കല്ലൊക്കെ ഇവർ കയറ്റി വെച്ചത് എങ്ങനെയായിരിക്കുന്നേ? അതോ ഈ പാറയുടെ പുറത്തായിട്ട് കുത്തി?
ഇവിടെ ഒരു ഇതിനകത്ത് വീ- അവിടെ ക്യാമറയിൽ കിട്ടണം.
അല്ല, ഇതെല്ലാം
ആ കുഴപ്പമില്ല, വീഡിയോ എടുക്കണമെങ്കിൽ.
ആ ഓ പണ്ടത്തൊക്കെ ഒരു കൊത്തുപണികളെ അപാരം. ഇതാണ് നമുക്ക് കയറി കാണാൻ പറ്റുന്നൊരു ജൈൻ ടെമ്പിൾ, ജൈന ക്ഷേത്രം. അതെ, ഇവിടെയൊക്കെ ഉണ്ടോ വെച്ചാൽ കൊത്തുപണികൾ? ഈ രൂപങ്ങളൊക്കെ അവിടെ കണ്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മുഴുവൻ വന്നു കഴിഞ്ഞാൽ നടന്ന് കാണാം നമുക്ക്.
ബത്തേരിൽ പക്ഷെ ഉള്ളിൽ കയറത്തില്ലല്ലോ, ടിക്കല്ലേ.
ഇല്ല, ഉള്ളിൽ കയറാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് വരെ കയറാം, പക്ഷെ ഇത്ര ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഇവിടെ ഒരു ആന, അതായത് കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവാന്ന് തോന്നുന്നു. അദ്ദേഹത്തെ ഒരു ദേവനാണ്. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. ഇതൊക്കെ ഒരു ദേവ പ്രതിമ പോലെയുണ്ട്. എന്നിട്ട് അതേ മേളിലുണ്ട്. അതവിടെ ഒരു മീനുണ്ട്. ഇതൊരു മീനാന്ന് തോന്നുന്നു. ഇതെന്തൊരു രൂപമാണ്? ഇതൊരു ആൺരൂപമാണ്. അപ്പം അതാണ് ഈ ജൈന ക്ഷേത്രം. ഇവിടെ കുറേ കല്ലുകളുണ്ട്. ഇതൊക്കെ തകർന്നു പോയത് വേറെ ഗോപുരാന്ന് തോന്നി ഇത് അല്ലേ? ഇത് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളൊരു മരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതെന്തേലും മരത്തിൻ്റെ ചുറ്റും ഉണ്ടാക്കിയതാണോ? ഇതൊക്കെ തൂണൊക്കെ നോക്ക്,
അത് അവരുടെ എന്തേലും
ആയിരിക്കില്ലേ ഉള്ളിൽ? അത് ആ അത് കണ്ടിട്ട് മറ്റേ വിഷ് മഹാവിഷ്ണു പോലെ ഇല്ലേ, മറ്റേ ഇതിൽ കിടക്കുന്ന പാമ്പിൻ്റെ അങ്ങനെ.
ആ അനന്തശയന അനന്തശയന എന്താ പറത്തില്ലല്ലേ.
ആ ഇവരപ്പോ ഇവരൊക്കെ വേറൊരിതല്ലേ,
അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏയ് ഇവരുടെ എല്ലാം
ജൈന ഇതിൽ വേറെ ഇതല്ലേ, ആർക്കറിയാം. പക്ഷെ അതൊക്കെ നല്ല രസമല്ലേ കൊത്തുണികൾ. കരളേ ആ ഇത് മതി. കിട്ടിയോ? എന്തോന്ന് വെച്ചാൽ ഇത് ബത്തേരിയിൽ വെച്ച് നോക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഏ ബത്തേരിയിൽ വെച്ച് നോക്കുമ്പോൾ എന്ത് തോന്നുന്നു?
നമുക്ക് ഉള്ളിൽ കാണാം,
ഇതിലുള്ളിൽ കയറി കാണാൻ പറ്റില്ല എന്നുള്ളതാണ് വിഷയം. അല്ല, അവിടെ ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. ഈ ദിവസം കണ്ട് പുതിയ കൊത്തുപണികളാണ് തോന്നുന്നത്. ഇതൊക്കെ കണ്ടിട്ട്, ഈ ഒരു കല്ല് കണ്ടിട്ട്
ഈ സൈഡിൽ
പുതിയ കൊത്തുപണികളാണ്. ഇത് കണ്ടോ, ഒരു ആൺരൂപം കണ്ടോ?
ഇതിന് തവള എന്നെ പോലെ നീ അങ്ങ്
പക്ഷേ ഇത് കണ്ടില്ലേ,
ആ അതിനെ കണ്ടു പല്ലൊക്കെ ആയിട്ട് ആ സാധനം.
സുനാപ്പി ഉണ്ട്.
അത് തവളയല്ലേ?
ഏത് ഇത് തവളയാണോ അത്? ആ മീനല്ലേ ഇത്?
അല്ല, അത് ആമ ആമ ആമ.
ഇതാമ. ആ ആ ഇത് കണ്ടില്ല, സുനാപ്പി.
ഓ ഓ my God, അത് മീൻ മീനാ.
ഇതൊക്കെ അയ്യോ എന്താ ഇതാണ്. അതാ ഇത് മറ്റേ നർത്തകൻ എന്തോ പറഞ്ഞ് കണ്ട പോലെ ഇല്ലേ, അതുപോലെ ഇല്ലേ?
ഇത് നമ്മളവിടെ
ഇതൊക്കെ പഴയതല്ല, അതൊക്കെ ആ മേളിലിരിക്കുന്നത്. ഇത് പക്ഷെ പുതിയതാന്ന് തോന്നുന്നത്. കണ്ടോ മേളിലിരിക്കുന്നത്. ഇവിടെ എന്തോ രൂപമുണ്ട്, അതൊക്കെ മാഞ്ഞു പോയി. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു, പോയി. ഇത് കണ്ടിട്ട് പുതിയതായിട്ട് ചെയ്ത പോലെ ഉണ്ട് കല്ലിൻ്റെ ഒരു ഇത് കണ്ടിട്ട്. ആ ഇവിടെ വേറെ എന്തൊക്കെയോ പ്രതിമകളുണ്ട്. എന്താ ചോദിച്ചാ എടുത്തോ?
ഞാനെന്തൊരു ഡീറ്റെയിൽ വീഡിയോ എടുക്കടാ, കുഴപ്പമില്ലല്ലോ.
ആ എടുത്തോ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തോ. ഈ തൂണൊക്കെ കണ്ടിട്ട് പഴയ തൂണാണോ ഇതൊക്കെ?
നീ എൻ്റെ ക്യാമറയിൽ വന്ന് എന്നെ ഇടി കിട്ടും എൻ്റെ കയ്യിൽ.
ആ ഞാൻ നോക്കിയത് അതിൻ്റെ ഇതൊക്കെ ഗോപുരമൊക്കെ എന്ത് രസമല്ലേ കാണാനായിട്ട്.
നല്ല റിസ്കി ഷോട്ടുകളാണ് ഇതിനകത്ത്.
നമ്മുടെ ആൾക്കാർക്ക് ഇത്രയും കഴിവില്ലാണ്ട് പോയല്ലോ എന്നാലോചിക്കുന്നു. കഴിവ് കെട്ടവന്മാരായി പോയല്ലോ ഒന്ന്
ആരടാ
നമ്മളെ. നമുക്ക് ഇതേപോലത്തെ കഴിവുകളൊന്നും ഇല്ലെന്ന് പറയുമായിരുന്നു. ആ ഇതതാണ്. ഇതിൽ ഇതിനെപ്പറ്റി ചരിത്രങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇത് രൂപമാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ വരെ പിഴയെന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഇവിടെ ദയവ് ചെയ്ത് രൂപമാറ്റങ്ങളൊന്നും വരുത്തരുത്. കണ്ട് ആസ്വദിച്ച് നമ്മുടെ പൂർവികന്മാരുടെ കഥയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണിത്. അപ്പോൾ കാണുക, ആസ്വദിക്കുക, കണ്ട് അവരുടെ പഴയ കൊത്തുപണികളും ശില്പങ്ങളും അവരുടെ ആചാരങ്ങളുടെ അവശിഷ്ടങ്ങളുമാണ് ഇതൊക്കെ ബാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തോ അപ്പം അത് കണ്ട് അതിനെ അതിൻ്റെ രീതിയിൽ മാനിക്കുക, കയറി കാണുക. കയറി കാണാൻ പറ്റുന്നുണ്ട്, വേറെ രീതിയിലൊന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാരണം കാലങ്ങളായിട്ട് എത്ര കാലത്തെയാണെന്ന് അറിയത്തില്ല, ഏത് കാലത്തെയാണെന്നും അറിയത്തില്ല. അപ്പോൾ ആ കാലത്ത്, അതായത് ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കും ഈ സ്ഥലം മുഴുവൻ. അപ്പോൾ അതിന് രൂപമാറ്റങ്ങളൊന്നും വരുത്താതെ കണ്ട് അതിൻ്റെ ഒരു തനിമയിൽ അതിനെ കണ്ണ് കാണുക, അത് കണ്ട് അതിൻ്റെ ചരിത്രമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക വന്നു കഴിഞ്ഞിട്ട്. അല്ലാതെ വെറുതെ വന്നു പോകുന്നതിലും നല്ലത് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന്. നല്ല നല്ല കൊത്തുപണികളുണ്ട്. ചിലതൊക്കെ കണ്ടിട്ട് പുതിയ കൊത്തുപണികൾ പോലെയുണ്ട്. പുതിയ നമ്മൾ മാറ്റി ചിലപ്പോൾ നന്നാക്കി എടുത്തായിരിക്കും, റിനോവേറ്റ് ചെയ്തെടുത്തായിരിക്കും ഇത്. പക്ഷെ എന്നാലും പഴയ കുറേ കൊത്തുപണികളൊക്കെ ഉണ്ട്. എല്ലാം ഈ ചരിത്ര ഇതിനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിൻ്റെ മേളിലുള്ള അതെല്ലാം കണ്ടിട്ട് പഴയ കല്ല് പോലെയാണ്, ഒരു പഴക്കമുണ്ട് ആ കല്ലുകൾക്ക്. അപ്പോൾ മിക്കവാറും അതൊക്കെ പഴയ ആ നിർമ്മിതിയിൽ ഉണ്ടായിരുന്നതായിരിക്കാം. അപ്പോൾ അതൊക്കെ കാണുക, ആസ്വദിക്കുക. നല്ല ഉള്ളിൽ കുറേ നല്ല ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുക. എന്തൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങളും ആന്തരിക അർത്ഥങ്ങളും നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ കണ്ടിട്ടൊരു ആരാധനാലയം പോലെ അവരുടെ ദേവന്മാരും ദേവിമാരും ഒക്കെ ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇതിൻ്റെ ചരിത്രം അറിയണം, നമ്മുടെ ഒരു പൂർവികന്മാരാണെന്നും കൂടെ ഓർക്കുക. ഓക്കെ, സംഭവങ്ങളൊക്കെ കണ്ടു. ആ ഒന്നുകൂടെ പോവാം അങ്ങോട്ടേക്ക്.
എന്റെ പോർട്രേറ്റ് മതിയോ?
ഞാൻ എങ്ങനെ വല്ല എടുത്തതേ, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ നോക്കി ഇതായിക്കോളാം. ഇതാണ് അതിൻ്റെ പിൻഭാഗം.
ലാൻഡ്സ്കേപ്പിൽ ഇടാൻ.
ഇതൊക്കെ എനിക്ക് ചിലപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള ഇതായിരിക്കും അല്ലേ? അപ്പോൾ അവിടെ ആയിരിക്കും കിഴക്കുണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. അല്ല, കിഴക്കോട്ടല്ല, തെക്ക് കിഴക്കായിട്ടാണ് ഇതിന് ദർശനം ഇരിക്കുന്നത്. അപ്പോൾ കിഴക്കെന്ന് പറയാൻ പറ്റൂല, തെക്ക് കിഴക്കായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്, അതായത് പനമരത്തേക്ക് പോകുന്ന വഴിക്കാണ് ഇതുള്ളത്. തൊട്ടടുത്ത് തന്നെ, അധികം ആരും ഇല്ലാത്തൊരു സ്ഥലമാണ്. ആർക്കിയോളജി സർവേയുടെ അണ്ടറിലാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ വരിക, കാണുക സ്ഥലങ്ങളെല്ലാം. ശരിക്കും പഴയ നിർമ്മിതികൾ, അതിൻ്റെ വാസ്തുശില്പികളെ കണ്ട് നമുക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത് ആസ്വദിക്കാൻ പറ്റും. ഇങ്ങനത്തെ പ്രാചീന ചരിത്രത്തോടും സംസ്കാരങ്ങളുടെ ചരിത്രങ്ങളോടൊക്കെ താല്പര്യമുള്ളവർക്ക് ഇത് കാണാനും ആസ്വദിക്കാനും നല്ല ഇതായിരിക്കും. ഞാനിതിൽ കണ്ടതിൽ അവിടെ ഒരു ഇതിൻ്റെ പുറത്ത് സാധാ പാറപ്പുറം പോലത്തെ ഒരു വട്ടത്തിലൊരു സാധനം ഉണ്ട് അതിൻ്റെ മേളിൽ. അതെന്താണെന്ന് മനസ്സിലായില്ല. ചിലപ്പോൾ ഇവർ ഈ ഒരു പാറയമേ തന്നെ ഉണ്ടാക്കി, പക്ഷെ ഇത് കണ്ടിട്ടൊരു പാറയാന്ന് തോന്നുന്നില്ല. പല രീതിയിൽ വെട്ടിയെടുത്ത് അടുക്കി വെച്ചു. പക്ഷെ അതെന്തിനാ ഒരു തൊപ്പിയിലും ചിലപ്പോൾ വല്ല മകുടം പോലെ ഇരിക്കുന്നതായിരിക്കും. മകുടം, മന്ദിരത്തിൻ്റെ മകുടം പോലെ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കണം.
ആ പറഞ്ഞാൽ ഇത് നമ്മൾ പനമരത്തേക്ക്, ബത്തേരിന്ന് പനമരത്തേക്ക് പോകുന്ന വഴീൻ്റെ ഇടതുവശത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് വന്ന് കാണാം. അപ്പോൾ ഇവിടെ നിന്നും വിടാം. എന്തോന്ന് ചോദിച്ചാൽ ഇത് വെച്ചിട്ട് മറ്റേ ബത്തേരി കണ്ടന്റ് വെച്ചിട്ട് വ്യത്യാസമില്ലേ?
കൊള്ളാം കൊള്ളാം.
നല്ല വ്യത്യാസമുണ്ടല്ലേ? ഉള്ളിൽ കയറി കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു നല്ല അനുഭവമാണ്.
ഇവിടെ ആരും നോക്കാനും പിടിക്കും. ഇത് ആരാ പോകുന്നത്? തോ
അറിയില്ല, ആരെങ്കിലും വന്ന് രാവിലെ തുറന്നിട്ടിട്ട് പോലായിരിക്കും.
ആയിരിക്കും.
ഇതല്ലേ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യ അല്ലേ, എ എസ് I.
S I
എന്തായാലും ആരും അറിയാം തൊട്ടടുത്ത് നമ്മൾ. അപ്പം ഇതേപോലെ വേറെ എന്തോ ഒരു സ്ഥലങ്ങളുണ്ടാവും
ഉണ്ടായിരിക്കും.
നമ്മുടെ ബത്തേരി തൊട്ടടുത്ത് ഇത്രയും ഇതുണ്ടെങ്കിലേ. എന്നാ വിടുകയല്ലേ നമുക്ക് ജൈൻ ടെമ്പിളിലോട് യാത്ര.
യെസ്.